എന്തുവാ? എന്തോ കേസ്? കേസ് എന്തുവാ? ഇല്ല.
ഇപ്പോൾ മനുഷ്യർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറ്റില്ല. ഒരു പരാതിയായിട്ട് ചെന്നാൽ പോലും പ്രതിയാവുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്. പേടിയാണ് പോലീസിന്.
ദേ, ദേ,
അപ്പോൾ പോലീസിന്റെ റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏതോ ഭീകരനായ ഒരാളാണെന്നും ഏതോ വലിയ കൊടും ക്രിമിനലാണെന്നുള്ള രീതി തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമണാണ്. പള്ളിമൺ സ്വദേശിയായ അജിയെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഒരു അർദ്ധരാത്രി ഈ വീട്ടിൽ നിന്നും ചാത്തന്നൂർ പോലീസിന്റെ നേതൃത്വത്തിലെത്തിയ സംഘം പിടിച്ചു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. നമുക്ക് ഒരിക്കൽ കൂടി ഈ ദൃശ്യങ്ങൾ കാണാം.
ചെറിയ കേസ് എന്തോ കാര്യമെന്ന് പറ.
കോടതി വാറണ്ടുണ്ട്. നിനക്ക് വാറണ്ടുണ്ടോ? നിനക്ക് ആക്കി നീയല്ലേ? എന്തിനാണ് കോടതി പറയും? അടിപൊളി കേസ്.
ഇല്ല, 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 നില്ല്, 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 ദേ,
ഞാൻ
നില്ല്, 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 വരാന്ന് പറഞ്ഞല്ലോ, നിനക്ക് എന്തുവാ? വരാന്ന് പറഞ്ഞല്ലോ, വരാന്ന് പറഞ്ഞു.
നിനക്ക് കോടതിയിൽ വാറണ്ടുണ്ട്.
ഏത് കേസിന്റെയാണെന്ന് പറഞ്ഞൂടെ? ഞങ്ങൾ ചോദിച്ചതല്ലേ.
550/2013.
എന്തുവാ? എന്തോ കേസ്? കേസ് എന്തുവാ? ഇല്ല.
കോടതി പറയും.
പ്ലീസ്.
വിളിക്കാൻ നിൽക്കല്ലേ? കോടതി
ഞാൻ വരാം.
പറഞ്ഞില്ല. ഞാൻ ഇടിച്ചു ചവിട്ടി കൊണ്ട് കൊണ്ടുപോകും.
ഞാൻ വരാം.
എന്തുവാ?
വാറണ്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? പിന്നെന്തുവാ? അതിൽ കൂടുതൽ കാര്യം പറഞ്ഞ ആർക്കാ കോടതിയിൽ ചെല്ലുമ്പോ പറയും. അതൊക്കെ നീ കോടതി ചെല്ലുമ്പോ പറയും. അടിപൊളി കേസാണ്. ക്രൈം നമ്പരും പറഞ്ഞു. ബാക്കി കോടതിയില് അതൊക്കെ അറിയാം. അവിടെ ചെല്ലുമ്പോ മനസ്സിലാവും. നീ ഇറങ്ങോട്ട്. നീ ഉൾപ്പെടുത്തണേ.
സാറ് ബഹളം
അല്ല, ഞാൻ ഉടുപ്പില്ലാത്തോണ്ട് ആ ബഹളമൊക്കെ ഉണ്ടാക്കണം. നീ മര്യാദയ്ക്ക് പറഞ്ഞു നീ പറഞ്ഞേക്കാൻ കോടതി കേട്ടോ.
രാവിലെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വന്നാൽ മതി.
നിന്റെ അച്ഛന് വേണ്ട. നിന്റെ അച്ഛന് വരുവാ.
വിദ്യാധരൻ.
ആ വിദ്യാധരൻ തന്നെ.
എന്താണ്?
ഞാൻ എത്ര വേണമെങ്കിൽ എടുക്ക്.
സാർ, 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 പ്ലീസ്.
ഞാൻ ഇവിടെ ഇറങ്ങാം.
സാർ, ഞാൻ എടുക്കട്ടെ.
ദേ, ദേ,
ഉൾപ്പെടുത്തണേ. ബലം പിടിക്കാതെ ചവിട്ടി കൂടി.
ഇത് വക്കീലിനെ കണ്ടാൽ
നീ വക്കീലിനെ കണ്ടിട്ട് അവന്റെ കോടതി അല്ല വേറെ
വക്കീലിനെ കണ്ടാൽ
കാര്യം അറിയാതെ നീ ആൾക്കാർ ഓടിച്ചില്ല. ഞാൻ നടക്ക്.
നേരത്തെ ബലം പിടിക്കാതെ ചവിട്ടി കൂട്ടി എടുത്തോണ്ട് പോകും, അത്രേ ഉള്ളു.
ഞാനേ സാറേ ചവിട്ടുന്നതല്ല, ഞാനേ
നീ എടുക്കുന്നേ ആക്കി കോടതി വരുമ്പോൾ പറയും.
ഇത് ആത്മാവിന്റെ കേസാ
എന്തിന്റെയാണ്
നീ ആക്കി കോടതി വരുമ്പോൾ പറയും. നീ എടുത്ത് കേട്ടത് വേറെ നീ പഠിപ്പിക്കൊന്നും വേണ്ട.
സാറേ? ബഹളം ഉണ്ടാക്കാതെ സാറേ,
എവിടെ വേറെ നീ അത് പഠിപ്പിക്കൊന്നു
ഇങ്ങോട്ട് വാ. ആരാന്നെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ?
നീ അങ്ങോട്ട്.
സാറേ ബഹളം ഉണ്ടാക്കാതെ.
ഏത് കേസിന്റെ ആണെങ്കിലും ഒന്നും പറഞ്ഞുകൂടെ?
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് വന്നാൽ മതി. രാവിലെ ടെലിഫോൺ മതി.
ഞങ്ങൾ അതല്ലേ ചോദിക്കുന്നത്.
ഞങ്ങളെ വാറണ്ട് മാത്രമേ ഉള്ളൂ.
എടുക്കുകയാണെങ്കിൽ
ഇത് കേസൊക്കെ വേണമെങ്കിൽ കോടതി പോയി നോക്കിയാൽ ഫയലെടുത്ത് നോക്കാൻ പറ്റും.
എന്തിന്റെ ബഹളമെന്ന് ഒരു
അതൊക്കെ കോടതി ചെല്ലുമ്പോ അറിയാം.
ഈ വാറണ്ട് മാത്രമായിട്ടാണ് വരുന്നത്.
ഞങ്ങൾക്കിപ്പോ വാർത്തയേ ഉള്ളൂ. നിങ്ങളതിൽ കൂടെ നടക്ക്.
അതാ പറഞ്ഞ നാളെ വക്കീലിന് വെച്ചാൽ കോടതി ചെന്ന് അറിയാൻ പറ്റില്ല.
നീ വക്കീലോട്ട് കോടതി വരുവാ.
ഞങ്ങളെങ്ങനെ പറയുന്നത്?
നീ ഇറങ്ങി അങ്ങോട്ട്. അവിടെ നിന്നിട്ടാ മതി.
എന്റെ കൊച്ചിന് മുമ്പേ ചെന്ന ഞാൻ മാത്രം ഇരുന്നോളാം.
കുട്ടികളെ പുറത്തിറക്കിയാൽ നീ സംസാരിക്കാൻ നിൽക്കില്ല. ഇറങ്ങി.
ഞാൻ സാറേ ഞാൻ അറിയില്ല.
ആവശ്യം കോടതി പറഞ്ഞാൽ മതി. അത് സംസാരിക്കും. ആദ്യം കോടതി ചെല്ലുമ്പോൾ മനസ്സിലാവും. രാവിലെ കോടതി വക്കീലിനോട് വരാൻ പറഞ്ഞു. രാവിലെ 11 മണിയാകുമ്പോൾ പിന്നെ പരവൂർ കോടതി ഹാജരാകും. വക്കീലിനോട് അവിടെ വരാൻ പറ കേട്ടോ.
എവിടുത്തെ പോലീസ് സ്റ്റേഷനാ സാറേ?
ചാത്തന്നൂർ.
ഏത് കേസാണെന്ന്
ആ കേസാണെങ്കിൽ അവിടെ വരുമ്പോൾ പറയും. കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബാക്കി അവിടെ ചെല്ലുമ്പോൾ അറിയാം.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ബാക്കി അവിടെ ചെല്ലുമ്പോൾ അറിയാം.
നീ ഫോണിങ് എടുക്ക്,
മോളെ വിഷമിക്കല്ലേ, മോളെ വിഷമിക്കല്ലേ, നീ സമാധാനമായിട്ടിരിക്ക.
കോടതി ചെല്ലുമ്പോൾ അറിയാം. കള്ളത്തരം പറയുന്നു. അതൊക്കെ പറഞ്ഞാൽ
ഉമ്മ അല്ല വഴക്ക്
ഇങ്ങെടുക്ക്, ഫോണിങ് എടുക്ക്, ഞാൻ സംസാരിക്കാം.
നീ കോടതി പോകാൻ നിന്റെ വീടൊക്കെ എവിക്ട് ചെയ്യാനുള്ള ഉത്തരവ് പോയിട്ടുണ്ട് കേട്ടോ. വീടൊക്കെ എവിക്ട് ചെയ്തതിന് ഇയാൾ ഒരുപാട് നാളായിട്ട് കോടതി ഹാജരാകുന്നില്ല.
സാറേ എനിക്ക് അറിയില്ല കുഞ്ഞിന്റെ കേസ്.
ആകെ അവിടെ ചെല്ലുമ്പോൾ അറിയാം.
പുള്ളി സാർ ഇന്ദിരാമ എവിടെയുള്ള
ഇയാളല്ലേ പിന്നെ അജി സണ്ണോ
എടുക്കുന്നില്ലേ
സാറേ? വാദി പ്രതി ആരാ?
വിദ്യാധരൻ പ്രതിയാരെന്നൊക്കെ അവിടെ ചെല്ലുമ്പോഴേ അറിയാവുള്ളൂ. എനിക്കിപ്പോൾ ഇയാളുടെ വാറണ്ട് ഉള്ളത്.
എന്നോടൊന്ന് പറഞ്ഞു സാറേ.
ഇയാൾ പ്രതിയാണ്, വേറെ ഒന്നും എനിക്കറിയത്തില്ല. ബാക്കി അവിടെ കോടതി ചെല്ലുമ്പോൾ നിനക്ക് അറിയാം. എന്നെ ഞാൻ ഫയൽ കൊണ്ടാണ് നടക്കുന്നത്. എനിക്ക് വാറണ്ടല്ലേ അയച്ചു തരത്തുള്ളൂ.
എന്തില്ല മോളെ പരാതി വിളി മോളെ
നീ അങ്ങോട്ട് ചെല്ല്, നടക്കേ, ഇവിടെ നടക്കേ. ഇത്ര സമയമൊക്കെ മതി ഞങ്ങൾക്ക്.
സാറേ വിട് സാറേ.
ഞാൻ
ചേട്ടാ?
വേറെ ആവശ്യമില്ലാതെ വേറെ പിടിക്കാൻ നിൽക്കണ്ട.
നിങ്ങളിങ്ങനെ മന്ത്രിക്കുന്ന കാര്യമൊന്നുമില്ല.
ഞാൻ സംസാരിക്കാൻ രാവിലെ പിന്നെ വക്കീൽ വരാൻ പറഞ്ഞു, കോടതി ഹാജരാൻ പറഞ്ഞു.
ജാമ്യം കിട്ടുന്ന കേസാ. നിങ്ങൾ കോടതി ചെല്ലാത്തതുകൊണ്ട് പിന്നെ വാറണ്ടായിട്ട് വന്നു.
ഇങ്ങോട്ട് നടക്കേ, ഞാൻ ഇവിടെ നടക്കേ. ബാക്കി എനിക്ക് വേറെ പണിയുണ്ട്.
വെള്ളം കുടിച്ചു,
നിന്റെ കാര്യം മാത്രം വേണ്ടി കുടിക്കാൻ.
വെള്ളം കുടിച്ചു
ഇവിടെ നടക്ക്.
സാറേ. ഞാൻ എനിക്ക്
ഞാൻ ഇവിടെ സംസാരമൊന്നുമില്ല. ഇവിടെ നടക്കേ. ഞാൻ മാറ്റി വെച്ചെടുത്തോണ്ട് പോകും. ഇത്ര നേരം നിന്റെ മര്യാദക്കല്ലേ പറഞ്ഞേ.
വെള്ളം കുടിച്ചോട്ട്, എന്ത് മനുഷ്യനല്ലേ?
ഞാൻ കുടിക്കുന്നുണ്ട്. എനിക്ക് മാത്രമല്ല പണി.
മോളെ വിളിക്കുന്നത്
വിളിക്കുന്നൊക്കെ അവിടെ വിളിച്ചിട്ട് വന്ന സ്റ്റേഷനിൽ.
ഹലോ ഹലോ, പിടി.
ഇവിടെ നടക്കാം. മതി. രാവിലെ വക്കീലുമായിട്ട് സ്റ്റേഷനിലോട്ട് കേട്ടോ. നടക്കാം അങ്ങോട്ട്. അതൊക്കെ സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞാൽ മതി.
കാര്യം ചെരുപ്പ്
നടക്കാം അങ്ങോട്ട്.
സാറേ നിങ്ങളൊന്ന് ചുമ്മാ, ഞാൻ ഓടുന്നില്ല.
നടക്കാം അങ്ങോട്ട്.
എനിക്ക് ചെരുപ്പ് വേണം, എന്റെ കാലം. നിങ്ങളെന്തോ ഈ കാണിക്കുന്നേ? ഞാൻ ബോർഡ് നിന്നില്ലല്ലോ, അവിടെ തന്നെ നിൽക്കും.
ഇവിടെ നടക്കാം അങ്ങോട്ട്. എനിക്ക് മാത്രമല്ല പണി.
മോളെ വിളിക്കും.
അതൊക്കെ വിളിച്ചിട്ട് സ്റ്റേഷനിലോട്ട് വരാൻ പറഞ്ഞാൽ മതി. ചാത്തന്നൂർ ഇങ്ങോട്ട് വരും.
എന്തുവാണെന്ന് എനിക്ക്
ഇയാളെ അവിടെ നടക്കാം അങ്ങോട്ട്. ഇയാളെ പറഞ്ഞില്ലേ കോടതി
ഈ ദൃശ്യങ്ങളിൽ പോലീസിന്റെ കാടത്തം വ്യക്തമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. ഈ വിഷയത്തിൽ നിരപരാധിയായിരിക്കുന്ന അജിയെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിരിക്കുന്നു. ഈ പോലീസ് ഇവിടെ വന്ന് പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ മകൾ പകർത്തിയ വീഡിയോകളാണ് ഇപ്പോൾ കണ്ടത്. ഈ വീഡിയോയിൽ പറയുന്നത് പ്രകാരം ചാത്തന്നൂർ SHO അടക്കമുള്ളവർക്കെതിരെ വലിയ രീതിയിലുള്ള അന്വേഷണമുണ്ട്. ഈ അന്വേഷണത്തിൽ ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു നിരീക്ഷണം ഉണ്ടായിരിക്കുന്നു. ആ നിരീക്ഷണം അജിക്ക് പൂർണ്ണമായും അനുകൂലമായിരിക്കുന്നു. ഏതായാലും പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ഈ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. കൂടുതൽ വിശദാംശങ്ങളുമായി അജി ചേരും. ഇപ്പോൾ എന്റെ കൂടെയുള്ളത് പള്ളിമൺ സ്വദേശിയായിട്ടുള്ള അജി ചേട്ടനാണ്. നമ്മളെല്ലാവരും ആ ഫെബ്രുവരിയിലെ അർദ്ധരാത്രിയിൽ കണ്ട വീഡിയോ, ഈ വീട്ടിൽ നിന്നും ഒരാളെ ഈ പോലീസ് അതിക്രമിച്ച് കയറി ഒരു മനുഷ്യനെ പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്ന ഒരു വീഡിയോ നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അത്രയധികം വേദനയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ കണ്ടത്. കാരണം പോലീസിന്റെ ഒരു കാടത്തം, ആ കാടത്തം അതേപടി തന്നെ ദൃശ്യങ്ങളിൽ പകർത്തിയത് ഇദ്ദേഹത്തിന്റെ മകളാണ്. അത് തന്നെയാണ് ഒരു പക്ഷേ ഒരു നിർണായകമായിട്ടുള്ളൊരു തെളിവായി പിന്നീട് അവശേഷിച്ചത്. ഏതായാലും ഇപ്പോൾ ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ നിരീക്ഷണത്തിൽ വലിയ രീതിയിൽ പോലീസ് ചെയ്ത ആ ഒരു കാര്യം നിരീക്ഷിക്കുകയാണ്. ചേട്ടാ, ഇത് ഇപ്പൊ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ മുഖ്യമന്ത്രി മുതൽ ആഭ്യന്തര വകുപ്പ് എല്ലാ വകുപ്പുകളിലും പരാതിപ്പെട്ടിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇതുവരെ നമുക്ക് ഒരു അനുകൂലമായ ഒരു മറുപടി എനിക്കിതിന് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു ആശ്വാസമാണ് വാക്കാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഇതിൽ നമുക്ക് ഞാൻ എൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുകയും അദ്ദേഹം ഇവിടെ കാണിച്ച ആ കാടത്തപരമായ ആ തേർവാഴ്ച അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ പേരിൽ ഒരു നിരീക്ഷണം എന്ന രീതിയിൽ ഒരു റിപ്പോർട്ട് വന്നിട്ടിരിക്കുന്നത് എനിക്ക് അനുകൂലമായിട്ടാണ്. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നിട്ടുണ്ടെന്നാണ് ആ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇപ്പോൾ ഈ ഒരു ഇതിൽ പോലീസിനെതിരെ മാനനഷ്ടത്തിനോ അങ്ങനെ പരാതി പോയിട്ടുണ്ടോ?
ഞാൻ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്തിരുന്നല്ലോ. ഞാൻ പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുവെങ്കിലും എനിക്ക് അനുകൂലമായ അല്ലെങ്കിൽ എനിക്ക് എന്നെ തൃപ്തിപ്പെടുന്ന രീതിയിൽ ഒരു മറുപടി ആരിൽ നിന്ന് കിട്ടിയിട്ടില്ല.
അതെ.
ഇപ്പോൾ അതിനുശേഷം ഞാൻ നേരെ ഹൈക്കോടതി കേസ് ഫയൽ ചെയ്യുകയും മാനനഷ്ടം ഉൾപ്പെടെ അതിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അത് കോടതിയിൽ കേസ് നിൽക്കുകയാണ്. അതിനിടയിലാണ് ഇതിനിടയ്ക്ക് എന്നെ ഹിയറിങ്ങിന് വിളിച്ചിരുന്നു മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പ്രാവശ്യം. അപ്പോൾ പോലീസിൻ്റെ റിപ്പോർട്ട് വന്നിരുന്നു. ആ റിപ്പോർട്ട് വായിച്ചു കഴിഞ്ഞാൽ ഞാൻ ഏതോ ഭീകരനായ ഒരാളാണെന്നും ഏതോ വലിയ കൊടും ക്രിമിനലാണെന്നുള്ള രീതി തെറ്റിദ്ധരിക്കുന്ന രീതിയിലാണ് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് പിന്നെ പ്രകാരം എന്നെ ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ ആ പോലീസിൻ്റെ റിപ്പോർട്ട് ഉൾപ്പെടെ എനിക്ക് അയച്ച് ഞാനത് വായിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനകത്ത് എന്നെ വീണ്ടും ചതിയിൽപ്പെടുത്തുകയാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതെന്ന്. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞ് തൃപ്തികരമല്ലെങ്കിൽ മറുപടി എഴുതി തരണമെന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു 7 പേജോളം ഇതിന് മറുപടി ഞാൻ എഴുതി. ആ ഹിയറിങ്ങിന് വിളിച്ച സമയത്ത് ഞാനത് മുമ്പിൽ ഹാജരാക്കി. അത് വായിച്ചു നോക്കിയതിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ എൻ്റെ സത്യാവസ്ഥ ഡിജിറ്റൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കാം കണ്ടതായിരിക്കുമല്ലോ. ഇത്രയും മാസങ്ങൾ ആഴ്ചകളോളം ചാനലുകളെല്ലാം വന്നതല്ലേ.
എനിക്കൊരു അനുകൂലമായ മറുപടി.
ഒരു ഡിജിറ്റൽ തെളിവ് ശരിക്കും പറഞ്ഞാൽ അത്രയും നിർണായകമായിട്ടൊരു തെളിവ് ഈ
അതെ, ഇവിടെ വന്ന് കയറുന്ന സമയം മുതൽ കുട്ടി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു പറഞ്ഞ് ആ സമയത്ത് മോൾ ഉറങ്ങിയിരുന്നില്ല.
അതെ
അയാൾ ജനൽ തുറന്ന് സംസാരിച്ച് വൈഫും ഉണ്ടായിരുന്നു, കുട്ടിയോടൊപ്പം അമ്മയും അടുത്തുണ്ടായിരുന്നു. ഞാൻ കിടന്നിരുന്നതാണ്. ആ ഭീകരാന്തരീക്ഷം, കതക് ചവിട്ടി തുറക്കുന്നൊരവസ്ഥ വന്നു, തള്ളി തറയിട്ട് ഭാര്യ വീഴുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ കിടക്കുന്ന ബെഡ്റൂമിൽ ഓടിക്കയറി വന്ന് എന്നെ വലിച്ചഴിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ അടിവസ്ത്രം പോലും ധരിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും അതൊന്നും വേണ്ട, അതിനെ ഞാൻ കൊണ്ടുപോകുമെന്ന് പറയുന്നു. വസ്ത്രം ധരിക്കാനും ഷർട്ട് ധരിക്കാനൊന്നും പറ്റാത്ത, വെള്ളം പോലും തരാത്ത മൃഗീയമായ കാടത്തപരമായ ഒരു കുടുംബമായിട്ട് കഴിയുന്ന മക്കളുണ്ടെന്നുള്ള പ്രായപൂർത്തിയായ കുഞ്ഞുങ്ങളുണ്ടെന്ന കുടുംബമെന്നുള്ള ബോധം പോലും ഇല്ലാതെ ഏതോ വലിയൊരു ക്രിമിനൽ കുറ്റവാളിയെ പിടികിട്ടാപ്പുള്ളിയെ കൊണ്ടുപോകുന്നൊരു രംഗമാണ് നിങ്ങൾ അന്ന് എല്ലാവരും ലോകം കണ്ടത്, കേരളം കണ്ടത്.
അതെ കണ്ടത്.
അപ്പം അതിന് നമുക്കൊരു നല്ല ഒരു എന്താ പറയുക, ഒരു ആശ്വാസം തോന്നുന്നു ഈ ഒരു റിപ്പോർട്ട്. അത് എനിക്ക് കോടതിയിലേക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായിട്ടും അതെന്തായാലും ഉപകാരപ്രദമാകട്ടെ. അതോടൊപ്പം തന്നെ നമുക്കറിയാം കുന്നംകുളത്തെ സുജിത്തിന്റെ വിഷയം തന്നെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ അല്ലെ? ഈ ഒരു
അയ്യോ, അത് എന്തൊരു മൃഗീയമാണ് പോലീസ് കാണിച്ചിരിക്കുന്നത്. അത് ഇപ്പം തന്നെ അടുത്തിടെ കണ്ടതെല്ലാം നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അതെ,
കാരണം നമ്മളെ കേരളത്തിലാണോ ഇത് നടക്കുന്നത്? നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ.
ഇപ്പൊ പോലീസിന്റെ വലിയ രീതിയിലുള്ള ഈ നരവേട്ട, മനുഷ്യരെ ഒരു യാതൊരു തരത്തിലുള്ള ഒരു പരിഗണനയും ഇല്ലാതെ ഇതിങ്ങനെ തുടർന്നുകൊണ്ട് പോവുകയാണ് കാലാകാലങ്ങളായി.
ഇതിപ്പോൾ കുറച്ച് കാലമായിട്ട് നടക്കുന്നൊരു തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ പോലീസിനെ കുറിച്ച് കേൾക്കുന്നത് മൊത്തവും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നല്ലതൊന്നും കേൾക്കാൻ പറ്റുന്നില്ല. കാരണം മതമൈത്രി പോലീസ് എന്നൊക്കെ പറയുന്നത് വാക്കുകളിൽ മാത്രമായി. ഇപ്പം ആ ബോർഡും കാണാനില്ല, അതൊക്കെ മാഞ്ഞു.
അതെ
ഇപ്പോൾ മനുഷ്യർക്ക് പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറ്റില്ല. ഒരു പരാതിയായിട്ട് ചെന്നാൽ പോലും പ്രതിയാവുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ്.
അതെ അതെ പോലീസിന്
പേടിയാണ് പോലീസിനെ ഇപ്പോൾ. ഞാനിതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ബലിയാടാണ് എൻ്റെ കുടുംബം.
അതെ
മക്കൾ, മോള് ഇപ്പോഴും ആ ഒരു ഷോക്കിലാണ്.
ഷോക്കിലാണ്,
അപ്പോൾ അത് ഞാൻ ഡോക്ടറെ കാണിച്ചതാണ്. ഇപ്പോൾ ജീപ്പൊക്കെ കാണുമ്പോഴൊക്കെ ഇപ്പോഴും അതൊരു പേടിയാണ്.
പേടിയാവും.
അപ്പോൾ അത് ഒക്കെ ഉണ്ട്. അത് നമുക്ക് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടൊന്നും അല്ലത്. എനിക്ക് മാത്രമല്ല, സമൂഹത്തിലിത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുക. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ, ഈ പോലീസിൻ്റെ ഇടയിലുള്ള ഈ പുഴുക്കുത്ത്, ഞാൻ അതേ വെക്ക് തന്നെ ഉപയോഗിക്കുന്ന പുഴുക്കുത്തുകളെ കണ്ടെത്തി അന്ന് തീരുമാനങ്ങൾ എന്തെങ്കിലും നമുക്ക് അനുകൂലമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ളവർക്ക് ശിക്ഷാ നടപടികൾ വന്നിരുന്നെങ്കിൽ വീണ്ടും ഇത് ആവർത്തിക്കില്ലായിരുന്നു.
അതെ,
ഇപ്പം അത് തുടർന്ന് പോകുന്നു. അതിന് ഒരു വീഴ്ച ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആരൊക്കെയായിരുന്നു അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്?
അതിൻ്റെ പേര് എനിക്കെല്ലാം റിപ്പോർട്ടിൽ ഇരിപ്പുണ്ട്. പക്ഷെ ഞാൻ ആ പേര് കാണാതെ എനിക്ക് എല്ലാവരെയും അറിയില്ല. പക്ഷെ കണ്ടാലറിയാം. 4-5ഓളം പേരുടെ പേര് ലിസ്റ്റിലുണ്ട്. സി അനൂപാണ് ഞാൻ ടാർഗറ്റ് ചെയ്യുന്നത്. എനിക്ക് അദ്ദേഹത്തോടാണ്. കാരണം അദ്ദേഹമായിരുന്നല്ലോ എൻ്റെ സർക്കിൾ ഇൻസ്പെക്ടർ.
അതെ
അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് സി ആയിട്ട് വന്ന് അയാളാണ് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. ബാക്കിയുള്ളവർ അയാളുടെ ഒപ്പം നിന്നു. പക്ഷേ എങ്കിലും അയാളുടെ അത്രയും മോശപ്പെട്ട പെരുമാറ്റമൊന്നും അതിൽ നിന്നും കണ്ടില്ല. പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ എനിക്ക് പറഞ്ഞിരുന്നല്ലോ, വെള്ളം കുടിക്കാനായിട്ട് തരാൻ എനിക്കൊരു വനിതാ കോൺസ്റ്റബിൾ കാണിച്ച് പറഞ്ഞ വാക്കുകൾ.
അതെ
വെള്ളം പിന്നെ ഫോൺ ചെയ്യാൻ ചെയ്തപ്പോൾ ചോദിച്ചപ്പോൾ എൻ്റെ കുട്ടികളെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ എന്നോട് കാണിച്ച ക്രൂരമായ പ്രവൃത്തികളൊക്കെ നിങ്ങൾ അന്ന് കണ്ടതാണ്.
അതെ,
അപ്പോൾ എന്തായാലും അതിനൊക്കെ ഒരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഇത് പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു.
മനുഷ്യാവകാശ കമ്മീഷൻ.
അതൊരു നല്ല വാർത്തയായിട്ട് ഞാൻ കാണുന്നു.
ഏതായാലും മനുഷ്യാവകാശ കമ്മീഷന്റെ നിരീക്ഷണത്തിൽ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ളൊരു മറുപടി തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇത് കോടതിയിൽ ഉപകരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും പോലീസിന്റെ ഈ അടുത്തിടെ നടന്ന ഒരുപാട് ഒരു നരവേട്ട എന്ന് തന്നെ പറയാം. ഏത് മനുഷ്യരോടും വളരെ മോശമായ രീതിയിൽ പെരുമാറുകയും മനുഷ്യത്വരഹിതമായ രീതിയിലുള്ള നിലപാടുകൾ എടുക്കുന്നതിനെതിരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം വേണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയാണ്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അലിസൺ, vismayanews.